പുതിയ ജീവിതത്തിലേക്കുള്ള ചുവടുവെപ്പ് ആരാധകരുമായി പങ്കുവച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് മഞ്ജു പിള്ളൈ. മഞ്ജുവിന്റെ പുതിയ വിശേഷങ്ങൾ അറിഞ്ഞ് നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ മഞ്ജു പിള്ളൈ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് താൻ പുതിയൊരു ചുവടുവെപ്പിലേക്ക് നീങ്ങുന്നു എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ തന്നെയായിരുന്നു മഞ്ജു ഈ വിശേഷ വാർത്ത ആരാധകർക്കായി പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ മഞ്ജു പിള്ളയുടെ പുത്തൻ വിശേഷം ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു. ഇപ്പോൾ നിരവധി പേരാണ് മഞ്ജുവിന് ആശംസകൾ അറിയിച്ചും എത്തിയത്. മഞ്ജു പിള്ളയുടെ സന്തോഷ വാർത്ത മഞ്ജു തന്നെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത് ഇങ്ങനെയായിരുന്നു. ഞാൻ നിങ്ങളുടെ സ്വന്തം മഞ്ജു പിള്ളൈ. ഞാൻ പുതുതായിട്ടൊരു പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഞാൻ പിള്ളൈ പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന ഒരു ആക്ടിംഗ് പ്രാക്ടീസ് ക്ലാസ് ആരംഭിക്കുന്നുണ്ട്. പ്രമുഖരായ പല സംവിധായകന്മാരും നടന്മാരുമായിരിക്കും അതിൽ നിങ്ങൾക്ക് ക്ലാസ് എടുക്കാൻ വേണ്ടി വരിക. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ തന്നെയായിരുന്നു മഞ്ജു തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. താൻ സ്വന്തമായി ഒരു പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്തയാണ് മഞ്ജു ഇപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. പിള്ളൈസ് പെർസ്പെക്റ്റീവ് എന്ന് പറയുന്ന മഞ്ജു പിള്ളയുടെ പ്രൊഡക്ഷൻ കമ്പനിയുടെ ഭാഗമായിട്ട് തന്നെ ഇപ്പോൾ ജൂൺ ഇരുപത്തി ഏഴിന് ഒരു ആക്ടിംഗ് വർക്ക്ഷോപ്പ് നടത്തുന്നുണ്ട്. അതിന് എല്ലാവരെയും ക്ഷണിച്ചിരിക്കുകയാണ് മഞ്ജു. മഞ്ജുവിന്റെ വാർത്തകൾ ആരാധകരെല്ലാവരും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ്. അങ്ങനെ നടി ഇന്ന് പുതിയൊരു ജീവിതത്തിലേക്കാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ നടിയാണ് മഞ്ജു പിള്ളൈ. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയ രംഗത്തേക്ക് ചുവടുവെച്ച മഞ്ജു സിനിമയിലും സീരിയലിലുമൊക്കെയായി ഒരുപാട് നല്ല കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സജീവ സാന്നിധ്യമായി ഇന്നും മഞ്ജു പിള്ളൈ തുടരുകയാണ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന ഒരു ചിരി ഇരുചിരി ബമ്പർ ചിരി എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ വരെ ജഡ്ജായി എത്തിയത് മഞ്ജു പിള്ളയായിരുന്നു. താരം തന്റെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരുമായി പങ്കുവെക്കാറുണ്ട്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. അക്കൂട്ടത്തിലാണ് മഞ്ജു പിള്ളൈ താൻ സ്വന്തമായി ഒരു പ്രൊഡക്ഷൻ കമ്പനി ആരംഭിച്ചിരിക്കുകയാണ് എന്നുള്ള സന്തോഷ വാർത്ത ആരാധകരുമായി പങ്കുവച്ചത്. മഞ്ജുവിന്റെ വിശേഷങ്ങൾ ഇതിനോടകം തന്നെ ആരാധകരെല്ലാവരും ഏറ്റെടുത്തു കഴിഞ്ഞു. നിരവധി പേരാണ് മഞ്ജു പിള്ളയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. വിവാഹമോചനത്തിന് ശേഷം ശക്തമായ തിരിച്ചുവരവായിരുന്നു അഭിനയ രംഗത്തേക്ക് മഞ്ജു നടത്തിയത്. ഹോം എന്ന സിനിമയിലൂടെയായിരുന്നു മഞ്ജുവിന്റെ തിരിച്ചുവരവ്.